യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ പരസ്യ സംവിധായകൻ ശ്രീകുമാർ മേനോന്റെ മൊഴിയെടുത്തത് ദിലീപിന്റെ സംശയവും പരാതിയും അന്വേഷിക്കാനെന്ന് റിപ്പോർട്ട്. ശ്രീകുമാർ മേനോനെ ഇന്നലെയാണ് അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. മുംബൈ കേന്ദ്രീകരിച്ച് തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് ദിലീപ് നേരത്തെ മൊഴി നൽകിയിരുന്നു. ഈ മൊഴിയിൽ വ്യക്തത തേടാനാണ് മുംബൈ നിവാസിയായ ശ്രീകുമാർ മേനോനെ പോലീസ് ചോദ്യം ചെയ്തത്. തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്ന ദിലീപിന്റെ പരാതിയിൽ പോലീസിന് ഇതുവരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. എന്നാൽ നടിയെ ആക്രമിച്ച കേസിലെ ഗൂഢാലോചന വാദം പൊളിക്കാൻ തന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തിയില്ലെന്ന് കോടതിയിൽ ദിലീപ് വാദിക്കുമെന്നാണ് സൂചന. ഇത് മനസ്സിലാക്കിയാണ് ശ്രീകുമാർ മേനോനെ പോലീസ് ചോദ്യം ചെയ്തത്. ഈ ചോദ്യം ചെയ്യലിൽ മഞ്ജുവുമായി എന്ത് ബന്ധമാണുള്ളതെന്നും അന്വേഷണ സംഘം ചോദിച്ചു. ആ ചോദ്യങ്ങൾക്ക് ശ്രീകുമാർ നൽകിയ മൊഴി ഇങ്ങനെ: മഞ്ജു വാര്യരുമായി തനിക്ക് പ്രൊഫഷണൽ ബന്ധം മാത്രമാണുള്ളത്. മറിച്ചുള്ള പ്രചാരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. ദിലീപിനെതിരെ നീങ്ങേണ്ട സാഹചര്യം എനിക്കില്ല. വിവാഹമോചനത്തിന്റെ സമയത്ത് മഞ്ജുവിന് മാനസിക പിന്തുണ നൽകിയവരിൽ ഞാനുമുണ്ടായിരുന്നു. അതിനാലാണ് ദിലീപ് അടിസ്ഥാനരഹിതമായ വാദങ്ങൾ ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ ദിലീപ് ആരോപണം ഉന്നയിച്ച പൃഥ്വിരാജ്, പൂർണിമ ഇന്ദ്രജിത്ത്, ആന്റണി പെരുമ്പാവൂർ എന്നിവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. പൃഥ്വിയെയും പൂർണിമയെയും ആന്റണി പെരുമ്പാവൂരിനെയും ചോദ്യം ചെയ്യുന്നതും പോലീസിന്റെ പരിഗണനയിലാണ്. ഇവർക്കെതിരെ പോലീസിന് ഒരു തെളിവും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മൊഴിയെടുക്കൽ ഫോണിലാക്കാനും സാധ്യതയുണ്ട്. നടൻ പൃഥ്വിരാജ്, നടി പൂർണിമ ഇന്ദ്രജിത്ത്, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എന്നിവരെയും ദിലീപ് സംശയനിഴലിൽ നിർത്തുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപ് നൽകിയ ജാമ്യ ഹർജിയിലാണ് ഇവരുമായി ബന്ധപ്പെട്ട വിവരങ്ങളുള്ളത്. പൾസർ സുനി ജയിലിൽ നിന്ന് നടത്തിയ ഗൂഢാലോചനയിൽ പങ്കെടുത്തതായി ആരോപിക്കപ്പെടുന്ന സിനിമാ പ്രവർത്തകരെ കുറിച്ച് അന്വേഷിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ദിലീപിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ആരാഞ്ഞിരുന്നു. പൾസർ സുനി സഹതടവുകാരൻ വിഷ്ണുവിന്റെ പേരിൽ നാദിർഷയും ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയും വിളിച്ച ഫോൺ കോളിലാണ് ചില പ്രമുഖ സിനിമാ പ്രവർത്തകരുടെ പേര് പരാമർശിക്കുന്നത്. 1.5 കോടി രൂപ നൽകിയില്ലെങ്കിൽ ദിലീപിന്റെ പേര് പറയാൻ 2.5 കോടി രൂപ നൽകാൻ സിനിമാ രംഗത്ത് ആളുണ്ടെന്നായിരുന്നു ഭീഷണി. നടൻ പൃഥ്വിരാജ്, നടി പൂർണിമ ഇന്ദ്രജിത്ത്, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എന്നിവരുടെ പേരുകളാണ് കോളുകളിൽ പരാമർശിച്ചിരുന്നത്. ഈ കോൾ ദിലീപ് തന്നെ കെട്ടിച്ചമച്ചതാണെന്നാണ് പോലീസിന്റെ ആരോപണം. പൾസർ സുനി ജയിലിൽ നിന്ന് ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്ന ദിലീപിന്റെ പരാതി വ്യാജമാണെന്നും പോലീസ് ആരോപിക്കുന്നു. പരാതി വ്യാജമാണെന്ന നിഗമനത്തെ തുടർന്ന് ദിലീപിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നില്ല. അമ്മയുടെ യോഗത്തിൽ ദിലീപിനെതിരെ ശക്തമായ നിലപാടെടുത്തത് പൃഥ്വിരാജാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ജയിലിലായ ദിലീപിനെ അമ്മയിൽ നിന്ന് പുറത്താക്കി. പൃഥ്വിരാജിന്റെ സഹോദരനായ ഇന്ദ്രജിത്തിന്റെ ഭാര്യയാണ് പൂർണിമ. പൂർണിമയും മഞ്ജു വാര്യരും അടുത്ത സുഹൃത്തുക്കളാണ്. ആക്രമിക്കപ്പെട്ട നടിയുമായും ബന്ധമുണ്ട്. ആന്റണി പെരുമ്പാവൂരും മോഹൻലാലിന്റെ വിശ്വസ്തനും. ആന്റണി പെരുമ്പാവൂരിലൂടെ മോഹൻലാലിനെയാണ് ദിലീപ് ഉന്നം വയ്ക്കുന്നതെന്നും ആരോപണമുണ്ട്. വിവാഹമോചനത്തിന് ശേഷം മഞ്ജു വാര്യരെ നായികയാക്കിയതിലുള്ള പകയാണ് ഇതിന് പിന്നിലെന്നും പറയുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.